Ivann Joseph Mathew. ഞാൻ Aryankavu Saint Mary's English Medium സ്കൂളിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. അമ്മപ്പൂക്കൾ അടർന്നപ്പോൾ മകന്റെ ദുർഗന്ധം. സ്നേഹമുള്ള ഡി സി എൽ കുടുംബാംഗങ്ങളെ, കഴിഞ്ഞ ആഴ്ച സോഷ്യൽ മീഡിയയിൽ വൈറലായി ഓടിയ ഒരു വീഡിയോ കാണ കാണുവാനിടയായി. ഒരു വലിയ വീട് കോടികൾ മുടക്കി പണിഞ്ഞതാണ് എന്ന് കണ്ടാൽ മനസ്സിലാകും. വീട്ടിനകത്തും പുറത്തും നിറയെ പോലീസുകാരും നാട്ടുകാരും. അകത്ത് കയറിയിട്ട് പുറത്തിറങ്ങുന്ന എല്ലാവരും തൂവാല കൊണ്ട് മുഖം വായും പൊത്തി പിടിച്ച് പുറത്തേക്ക് ഓടി വരുന്നു. ചിലർ ഛർദ്ദിക്കുന്നു. ഉത്തരേന്ത്യയിൽ മധ്യപ്രദേശിൽ ഇൻഡോ ഇൻഡോറിലാണ് ഈ വീട്. എന്താണ് സംഭവം എന്നറിയാമോ? ആ വീട്ടിൽ ഒരു ദാരുണ സംഭവം നടന്നു. വീട്ടിൽ നിന്നും കനത്ത ദുർഗന്ധം പടർന്നപ്പോൾ നാട്ടുകാരാണ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞത്. പോലീസ് വന്ന് നോക്കുമ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ച. അച്ഛനും അമ്മയും മരിച്ചു കഴിഞ്ഞു കിടക്കുന്ന മരിച്ചു കഴിഞ്ഞു. അച്ഛൻ മരിച്ചിട്ട് മുപ്പത് ദിവസവും അമ്മ മരിച്ചിട്ട് ഇരുപത് ദിവസവും ആയത്രേ. കൂട്ടുകാരെ, ഈ അച്ഛനും അമ്മയ്ക്കും ഒരേ ഒരു മകനേ ഉള്ളൂ. അയാൾ അമേരിക്കയിലാണത്രേ. വാർഷിക വരുമാനം ഒരു കോടിയോളം വരും എന്നാണ് കേട്ടത്. എന്നാലും രണ്ട് ജീവിതങ്ങൾ സമ്പൂർണമായി സമർപ്പിച്ച് വളർത്തിയ പൊന്നാര മകൻ മരണ നേരത്ത് പുതയ്ക്കാൻ ആ മാതാപിതാക്കൾക്ക് ഒരു കോടി മുണ്ടുപോലും കൊടുത്തില്ല. സ്വന്തം കാര്യം സെറ്റ് ആയിക്കഴിഞ്ഞപ്പോൾ അവൻ സ്വന്തം മാതാപിതാക്കളെ മറന്നുപോയി. വാർദ്ധക്യം വർദ്ധിച്ച് രോഗം വന്ന് അവശരായ അവശരായി സഹായത്തിനായി ഒറ്റയ്ക്കിരുന്ന് നിലവിളിച്ച ആ മാതാപിതാക്കളുടെ അവസ്ഥ അവസ്ഥ കൂട്ടുകാർ നിങ്ങളുടെ ചിന്തയ്ക്ക് വിഷ വിഷമ ആക്കണം. ഏക മകൻ പിറന്നു വീണ നിമിഷം മുതൽ അമ്മിഞ്ഞപ്പാലും അച്ഛന്റെ നെഞ്ചിൻ ചൂടും വാസന സോപ്പുകളും സുഗന്ധ ചാമരവും തേച്ചു കുളിപ്പിച്ച് വാത്സല്യ തേനും ചക്കര ഉമ്മകളും നൽകി വളർത്തിയ ഓർമ്മകൾ അവരുടെ മിനുങ്ങിൽ നന്നായി തേച്ചിട്ടുണ്ടാകാം. വീട് ഇൻഡോറിലാണെങ്കിലും മകന്റെ ഹൃദയത്തിന്റെ ഔട്ട്ഡോറിൽ ആയിരുന്നു ആ അച്ഛന്റെയും അച്ഛന്റെയും അമ്മയും. എന്തുകൊണ്ടാണ് മാതാപിതാക്കളുടെ ശരീരം വീട്ടിൽ കിടന്ന് പുഴു അഴുകിയപ്പോൾ നാട് മുഴുവൻ നിറഞ്ഞത് ആ മകന്റെ മനസ്സിന്റെ ദുർഗന്ധമായിരുന്നു എന്ന് നാട്ടുകാർ പറഞ്ഞത്? എന്തായിരിക്കും അവസാനം വരെ അവർ ഓർത്ത് ഓർക്കുന്നത്? എന്തായിരിക്കും ആ അച്ഛന്റെ അവസാനത്തെ വാക്കുകൾ? മരിച്ചു കിടക്കുന്ന ആ മാതാപിതാ പാവം അച്ഛന്റെ ശരീരം പുഴുവരിക്കുന്നത് കണ്ടുകൊണ്ട് മകനെ വിളിച്ച് കരഞ്ഞു കരഞ്ഞ് മരിച്ചു വീഴുന്ന ഒരമ്മ. ഇതെല്ലാം ഇന്ത്യയിൽ സംഭവിച്ച കാര്യങ്ങളാണ് കൂട്ടുകാരെ. നാട്ടുകാരും പോലീസുകാരും വന്നപ്പോൾ രണ്ടു പേരുടെ ശരീരം പുഴുവരിക്കുന്നത് കണ്ടുകൊണ്ട് കണ്ണുപൊത്തി കരഞ്ഞു പോയത്രേ. കൊച്ചേട്ടന്റെ കത്ത് വായിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഇപ്പോഴും വായന അവസാനിപ്പിച്ച് സ്വന്തം അച്ഛന്റെയും അമ്മയും മുഖത്തേക്ക് ഒന്ന് നോക്കാമോ? ആ മുഖത്ത് സ്നേഹത്തോടെ ഒരു ചക്കര ഉമ്മ കൊടുക്കാമോ? ഞാൻ എവിടെയെല്ലാം പോയാലും എത്ര വലുതായാലും ആരെ തീർന്ന ആരായി തീർന്നാലും എത്ര വലിയ കോടീശ്വരൻ ആയാലും എന്നെ ഞാനാക്കിയ എൻ്റെ അച്ഛനെയും അമ്മയെയും ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് ആ മുഖത്ത് നോക്കി പറയാമോ? പ്രിയ കൂട്ടുകാരെ, ഈയൊരു കാലം ഉപ ഉപഭോഗ സംസ്കാരത്തിന്റെ രാശ രാശവർഷക്കാലമാണ്. ഉപ ഉപയോഗ ഉപയോഗമില്ലാത്തതിനെ ഉപേക്ഷിക്കാനുള്ള പ്രലോഭനത്തിന് അടി അടിമപ്പെട്ടുന്നവരുടെ കാലമാണ്. എന്തുകൊണ്ടാണ് പല വീടുകളിലും എത്ര സ്നേഹിച്ച് വളർത്തിയ മക്കൾ ആണെങ്കിലും മക്കൾ വലുതായി കഴിയുമ്പോൾ മാതാപിതാക്കളെ കൊണ്ട് ഇനി ഉപയോഗ ഉപയോഗമില്ല എന്ന് തോന്നുന്നത്? നല്ല മക്കൾ മാതാപിതാക്കളെ മറക്കില്ല. എത്ര അസ അസൗകര്യം ഉണ്ടായാലും എത്ര നഷ്ടങ്ങൾ ഉണ്ടായാലും മാതാപിതാക്കളാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് അറിയാനുള്ള ധൈര്യവും ബോധ്യവും നല്ല മക്കളുടെ സമ്പന്നവുമാണ്. ഇത്തരത്തിലുള്ള സമ്പന്നരാകാൻ കൂട്ടുകാർക്ക് കഴിയുമ്പോൾ മാതാപിതാക്കളുടെ നന്മയുടെയും മക്കളുടെ മക്കളുടെ സ്നേഹ സ്നേഹത്തിന്റെയും സുഗന്ധം കൊണ്ട് വീടും നാടും നിറയും. അങ്ങനെ നിങ്ങളുടെയും വീട്ടിൽ നാടിലും നാട്ടിലും സ്നേഹ സുഗന്ധം നിറയട്ടെ എന്ന് ആശംസിക്കാം. സ്വന്തം കൊച്ചേട്ടൻ.